യാ ശ്ലഷ്ണ സർവഭാവേഷു വിശുദ്ധച്ഛോത്തമോത്തമ തം സിദ്ധവേദനം പ്രാഹുർമാതംഗം മുനിപുംഗവഃ. ശാന്തനായും സന്തോഷം, ദുഃഖം, കോപം മുതലായ ഏതു ഭാവമായാലും ദോഷമാർക്കും ചെയ്യാത്തവനായുമുള്ള ഗജവര്യനെ സിദ്ധവേദനെന്നും മുനിശ്രേഷ്ഠന്മാർ പറയുന്നു. പച്ചയണിഞ്ഞ പ്രകൃതി, പുതുമണ്ണിൻ്റെ ഗന്ധമുള്ള മഴ, രണ്ടും മലയാളികൾക്കെന്നും ഗൃഹാതുരത്വം തുടിക്കുന്ന അനുഭവമാണ്. എത്ര പ്രളയങ്ങൾ വന്നുപോയാലും മഴയെയും മഴ നനഞ്ഞ മരങ്ങളെയും സ്നേഹിക്കാത്ത മലയാളികളുണ്ടാവില്ല. ഇവ എക്കാലവും നമുക്ക് അത്ഭുത കാഴ്ചകൾ തന്നെയാണ്. ഇതുകൊണ്ട് തന്നെയാണ് കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടായത്. നനുത്ത ചാറ്റൽ മഴയും ഇടതടവില്ലാതെ പെയ്യുന്ന തുലാവർഷവുമെല്ലാം കുളിരായി പെയ്തിറങ്ങുന്നത് നമ്മുടെയൊക്കെ മനസ്സുകളിലേക്കാണ്. മേഘങ്ങൾക്കിടയിൽ നിന്ന് മണ്ണിലേക്ക് പൊഴിയുന്ന മഴത്തുള്ളികളെ നോക്കി അത്ഭുതം കൊണ്ട ബാല്യവും മഴത്തുള്ളികൾക്കിടയിൽ പ്രണയം നിറച്ച കൗമാരവുമെല്ലാം നമുക്കും ഉണ്ടായിട്ടുണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ മഴയും പച്ചവിരിച്ച പ്രകൃതിയുമൊക്കെയായി ചങ്ങാത്തം കൂടാത്ത മലയാളികൾ വിരളമായിരിക്കും. ഇന്ന് ഉത്സവ കേരളത്തിൻ്റെ ജാലകങ്ങൾ തുറക്കുന്നത് ഒരു മഴക്കാഴ്ചയിലേക്കാണ്, അല്ലെങ്കിൽ മഴയുമായി കൂട്ടുകൂടാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഗജവീരന്റെ വിശേഷങ്ങളിലേക്കാണ്. തുള്ളിക്കൊരു കുടം പെയ്യുന്ന കർക്കിടക മഴയത്താണ് ഞങ്ങൾ ഈരാറ്റുപേട്ടയ്ക്കടുത്തുള്ള പല്ലാട്ട് തറവാട്ടിലെത്തുന്നത്.
ആ സമയം തറിയിൽ നിന്ന് പുറത്തിറങ്ങി മഴ കൊള്ളുകയായിരുന്നു നമ്മുടെ കഥാനായകൻ. വെറുതെ എങ്ങനെ മഴ കൊള്ളുകയല്ല, ചുറ്റുമുള്ള ചെളിയെല്ലാം ദേഹം നിറയെ വാരിപ്പൂശി സ്വയം ഒരു പ്രകൃതി ചികിത്സ ചെയ്യുകയായിരുന്നു കക്ഷി. ഇത്ര ആസ്വദിച്ച് മഴ കൊള്ളുന്ന ഇവൻ ആരെന്നല്ലേ? ഗജരാജ പിറവികളുടെ മുഴുവൻ സൗന്ദര്യവും ആവാഹിച്ച ആ അവതാരത്തിന്റെ പേരാണ് Brahman അഥവാ പല്ലാട്ട് Brahmadathan. ബ്രഹ്മന്റെ വിശേഷങ്ങളാണ് ഇന്ന് Ulsavakeralam നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്. അരുണാചൽ പ്രദേശിലെ നംസായി ലോഹിത് ജില്ലയിൽ നിന്നാണ് ബ്രഹ്മനെ കണ്ടെത്തുന്നത്. വനം വകുപ്പിന്റെ കീഴിൽ താപ്പാന പരിശീലനവും തടിപ്പണിയുമൊക്കെയായി കഴിയുകയായിരുന്നു അന്നിവൻ. ബ്രഹ്മദത്ത് എന്ന് തന്നെയായിരുന്നു ഇവന്റെ അന്നത്തെ പേര്. ഒൻപതരയടി പൊക്കവും നല്ല തലവലിപ്പവും ചന്ദന നിറമുള്ള മദഗിരിയുമൊക്കെയായി നിന്ന സുന്ദരനാനയെ പുതുപ്പള്ളി പോത്തൻ വർഗീസിന്റെ അനുജൻ ചാക്കോയ്ക്ക് കണ്ടപാടേ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഇവനെ അദ്ദേഹം കേരളത്തിലേക്ക് എത്തിക്കുന്നത്. അന്നു മുതൽ തന്നെ വളരെ ശാന്തനായിരുന്ന Brahman വലിയ ശബ്ദങ്ങളോ ബഹളങ്ങളോ ഒക്കെ കുറച്ച് പേടിയോടെ നോക്കിക്കാണുന്ന ആളായിരുന്നു. തന്റെ ശാന്ത സ്വഭാവവും സൗന്ദര്യവും കൊണ്ട് തന്നെയാണ് Brahmadathan ആനപ്രേമികളുടെ ഇഷ്ടം പിടിച്ചുപറ്റിയത്. ഏത് സദസ്സിലും മറ്റാനകൾക്കൊപ്പം അല്ലെങ്കിൽ അവരെക്കാളൊക്കെ ഒരുപടി മുന്നിൽ നിറഞ്ഞു നിൽക്കുന്ന സൗന്ദര്യം തന്നെയാണ് ഇവന്റെ പ്രത്യേകത. ചന്ദന നിറം കൂടുതലായുള്ള മദഗിരിയോടുകൂടിയ ഇവൻ ആനപ്രേമികൾക്കിടയിൽ അറിയപ്പെടുന്നത് സായിപ്പ് എന്ന വിളിപ്പേരിലാണ്. വീണെടുത്ത കൊമ്പുകളും ഉയർന്ന മസ്തകവും അഴകാർന്ന കരിവീട്ടിയിൽ കടഞ്ഞ ശരീരവുമൊക്കെ കൂടെ നോക്കിയാൽ ഗജലോകത്തെ സൗന്ദര്യ തിടമ്പാണ് Brahmadathan എന്ന് എല്ലാവരും സംശയമന്യേ പറയും. നാൽപ്പത്തിയഞ്ച് വയസ്സിനോടടുത്തെത്തി നിൽക്കുന്ന ഇവന്റെ ഇപ്പോഴത്തെ ഉയരം മുന്നൂറ്റിമൂന്ന് സെന്റിമീറ്ററാണ്. മഴയത്ത് നനയാനും ചെളിവാരി പൂശാനുമൊക്കെ മിടുക്കനാണെങ്കിലും കുളിക്കാനായി ഇരുന്നു കൊടുക്കാൻ സ്വൽപ്പം മടിയുണ്ട് കക്ഷിക്ക്. ഒടുവിൽ പാപ്പാന്മാരുടെ നാവിലെ വെള്ളം വറ്റുന്ന അവസ്ഥയിലാവുമ്പോൾ പതിയെ ഇരുന്നു കൊടുക്കും. അതാണ് പതിവ്. ഇവർ ഇങ്ങനെ കിടന്ന് ബഹളം വെച്ചിട്ടും പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് കുറച്ച് പതിയൊക്കെ കാര്യങ്ങൾ ചെയ്യൂ എന്നാണ് ഇവന്റെ വാദം. അല്ലെങ്കിൽ നോക്കിയും കണ്ടും പതുക്കെയുമൊക്കെ മാത്രമേ ഇവൻ കാര്യങ്ങൾ എന്തായാലും ചെയ്യുകയുള്ളൂ. അല്ലാതെ ശരീരം നോക്കാതെ ദേഹം നോവുന്ന ഒരു പണിക്കും താനില്ലെന്ന രീതിക്കാരനാണ് Brahman. അതുപോലെ തന്നെ കുളിപ്പിക്കാൻ കിടത്തിക്കഴിഞ്ഞാൽ തൻ്റെ അടുത്ത് നിന്ന് ആരും അധികം സംസാരിക്കുന്നതോ ബഹളം വെക്കുന്നതോ ഒന്നും Brahman അത്ര പിടിക്കില്ല. ആരാ ഇവിടെ കിടന്ന് ഒച്ചയെടുത്തെന്നെ ശല്യം ചെയ്യുന്നത് എന്ന മട്ടിൽ ഒന്ന് തലപൊക്കി നോക്കും ഇവൻ.
പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിൽ തറവാട്ടിൽ പതിനൊന്ന് വർഷക്കാലം ജീവിച്ച ബ്രഹ്മനെ രണ്ടായിരത്തി പത്തിലാണ് പല്ലാട്ട് കുടുംബം സ്വന്തമാക്കുന്നത്. തറവാട്ടിലെത്തിയ Brahman ഇവിടത്തെ ഒരംഗമായി മാറാൻ അധികം താമസമുണ്ടായില്ല. ആ വിധമായിരുന്നു തറവാട്ടിലുള്ളവർക്ക് അവനോടുള്ള സ്നേഹവും കരുതലും. ഈയൊരു സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ ബ്രഹ്മനുമാവില്ലല്ലോ. Festival coordination committee state working പ്രസിഡന്റും Kerala elephant owners federation state vice പ്രസിഡന്റും കൂടിയായ അഡ്വക്കേറ്റ് രാജേഷ് പല്ലാട്ടും സഹോദരങ്ങളായ സുരേഷ്, സതീഷ്, മനോജ് എന്നിവരും ഇവരുടെ അമ്മ കമലമ്മയുമൊക്കെ ബ്രഹ്മനോട് സ്വന്തം വീട്ടിലെ കുട്ടിയോടുള്ള വാത്സല്യമാണ് കാണിക്കുന്നത്. ചിലപ്പോൾ ഈ അമ്മയോട് മക്കളെത്ര എന്ന് ചോദിച്ചാൽ ബ്രഹ്മനെയും ചേർത്ത് അഞ്ചാൺമക്കൾ എന്ന് ഉത്തരം കിട്ടിയേക്കാം. അല്പം അതിശയോക്തിയായി കേൾക്കുന്നവർക്ക് തോന്നിയാലും ഇതുതന്നെയാണ് സത്യം. ബ്രഹ്മനും അമ്മയോടുള്ള സ്നേഹം അങ്ങനെ തന്നെ. പുറത്തെവിടെ പോയാലും വീട്ടിലെത്തി അമ്മയെ കാണാതെ, അമ്മയുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാതെ തൃപ്തിയാവില്ല ഇവനും. അമ്മയുണ്ടാക്കുന്നതെന്തും ബ്രഹ്മന് ഇഷ്ടവിഭവങ്ങൾ തന്നെയാണ്. അത് ചോറായാലും ദോശയായാലും അവലും പഴവുമായാലും എന്തും മൂക്കുമുട്ടെ തട്ടും ഇവൻ. അമ്മയുണ്ടാക്കുന്ന ഭക്ഷണം അമൃതിനു തുല്യം എന്നല്ലേ? ഈ അമ്മയും ബ്രഹ്മനും തമ്മിലുള്ള സ്നേഹം കാണേണ്ട കാഴ്ച തന്നെയാണ്. കഴിഞ്ഞ ഒൻപത് വർഷത്തോളമായി ഈ തറവാട്ടുമുറ്റവും തറവാട്ടമ്മയുമൊക്കെ ബ്രഹ്മന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. അമ്മയ്ക്കും ബ്രഹ്മനെ കാണാതെ കഴിച്ചുകൂട്ടുക പ്രയാസമുള്ള കാര്യം തന്നെ.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ Ulsavakeralam എന്ന് പറയുന്ന ഒരു ചെറിയ പരിപാടിയാണ്. ആനകളെക്കുറിച്ച് കൂടുതൽ അറിയുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ കൂടുതൽ അറിവുകൾ എല്ലാവർക്കും വേണ്ടി പങ്കുവെക്കുക. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിൽ ആദ്യം തന്നെ നന്ദി പറയുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ശേഷം സുഖമായിട്ട്.
സുഖമായിട്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് നമ്മുടെ ബ്രഹ്മനെ പറ്റി അമ്മൂമ്മയ്ക്ക് എന്നാണ് പറയാനുള്ളത്?
നല്ല നല്ല ശാന്ത സ്വഭാവനാണ്, യാതൊരു വഴക്കുമില്ല, എല്ലാവരോടുമായിട്ട് വളരെ അടുത്തിടപെടും.
അടുത്തിടപഴകും അല്ലേ? നമുക്കിവിടെ നേരത്തെ ആനകളുണ്ടായിരുന്നല്ലേ?
ആനയുണ്ടായിരുന്നു.
രാജശേഖരൻ അതിന്
അതിന് മുമ്പ് ഒരാന
അതിന് മുമ്പ് ആനയുണ്ട്.
മുമ്പ് ഒരാനയുണ്ടായിരുന്നല്ലേ?
ഇവരുടെ അച്ഛനൊരാന മേടിച്ചായിരുന്നു.
ആനയുണ്ടായിരുന്നു. അപ്പോൾ ഇത് മുത്തശ്ശനായിട്ട് ഒരു ആഗ്രഹം
അത് എൻ്റെ എൻ്റെ അച്ഛൻ ആനയുണ്ടായിരുന്നു, ഇവരുടെ അച്ഛൻ ആനയുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നത് ഇപ്പൊ ഇങ്ങനെ അങ്ങനെ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് വരികയാണ് അല്ലേ?
ഇപ്പം പിള്ളേർ ആ പിള്ളേർ കല്യാണം കൊണ്ടുവന്നു.
ഇപ്പോൾ ഇവനാണെങ്കിലും അമ്മൂമ്മയ്ക്ക് അടുത്ത് ചെന്ന് ഭക്ഷണമൊക്കെ കൊടുക്കുന്നത് ഒരു കുഴപ്പമില്ല.
ആ ഭക്ഷണം കൊടുക്കാൻ ഒരു കുഴപ്പമില്ല, ഒരാനയ്ക്കും കുഴപ്പമില്ല.
എന്തൊക്കെ ഒരാനയ്ക്കും കുഴപ്പമില്ലായിരുന്നു.
ഇല്ല ഇല്ല.
എന്തൊക്കെയാണ് അങ്ങനെ കക്ഷി മേടിച്ച് കഴിക്കാറ്?
ദോശ കഴിക്കും, പഴം, ശർക്കര, ഇത് നമ്മൾ ചക്ക, എന്ത് സാധനം കൊടുത്താലും അവന് നോക്കുന്ന എല്ലാം കൊണ്ട് കൊടുക്കും, എല്ലാം കൊണ്ട് കൊടുക്കും, എല്ലാം കൊടുക്കും.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വീട്ടിലുണ്ടാക്കുന്ന എന്താണേലും പുള്ളിക്ക് പുള്ളിക്കൊക്കെ വേണം അല്ലേ?
അമ്പലത്തിൽ നിന്ന് കൊണ്ടുവരുന്ന വഴിപാട് സാധനങ്ങളൊക്കെ കൊടുക്കും.
വഴിപാട് സാധനങ്ങളും എല്ലാം കഴിച്ചോളൂ. ഇപ്പം അനന്തനാണെങ്കിലും ആദിത്യനാണെങ്കിലും നിങ്ങൾ ഇപ്പം തിരക്കാണ്, പഠിത്തമൊക്കെയാണ് അല്ലേ? എങ്കിലും നിങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിലൊക്കെ നിന്ന് സമയം കണ്ടെത്തും, പരിപാടികൾക്കും പോകാറുണ്ട്.
പരിപാടിയൊക്കെ പോവും, സ്ഥലത്തൊക്കെ പോവും.
എങ്ങനെയുണ്ട് ശരിക്കും പറഞ്ഞാൽ ഇതൊരു നല്ല പരിപാടിയാണോ? ഒരു ടൈം, നല്ലൊരു ടൈം പാസ് ആണോ?
സൈഡായിട്ട് നല്ലൊരു ടൈം പാസ്സാണ്.
നല്ലൊരു ടൈം പാസ് ആണല്ലേ? നിങ്ങൾ പല ഉത്സവപ്പറമ്പിലൊക്കെ ചെല്ലുമ്പോൾ പല പലയിടത്തു നിന്നുള്ള കൂട്ടുകാരെയൊക്കെ കിട്ടാറുണ്ടോ നിങ്ങൾക്ക്?
അതെ അതെ. ഇന്നിപ്പോൾ കേരളം ഇങ്ങേറ്റം കൂട്ടുകാരുണ്ട്.
കൂട്ടുകാരുണ്ട്. അപ്പം ഞാൻ നമ്മളാണെങ്കിൽ തന്നെ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ടിട്ടുണ്ട്, എങ്കിലും കിട്ടിയ ഒരു കൂട്ടാണല്ലേ.
അതെ അതെ, അത് ഈ ആനയുടെ പേരിൽ മാത്രം കിട്ടിയ കുറേ.
പണ്ട് തൊട്ടേ വീട്ടിൽ എപ്പോഴും ആനയുണ്ടായിരുന്നല്ലേ.
ആനയുണ്ടോ?
അപ്പം അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഇവരും ഇത് കണ്ടിന്യൂ ചെയ്തു പോകുന്നത്. ഇപ്പോൾ അടുത്ത തലമുറ വന്ന് നിൽക്കുന്നല്ലേ, ഇത് കൊച്ചുമക്കളല്ലേ.
ഓ ഓ
അപ്പോൾ ഇവർക്ക് ഇവർക്ക് കൂടെ ഇവരോട് എന്ത് ഉപദേശമാണ് കൊടുക്കാനുള്ളത്?
അവരിത് മുന്നോട്ട് ഇതേ രീതിയിൽ കൊണ്ടുപോകണമെന്ന്. ഓ ഓ
കണ്ടുകൊണ്ടുപോകണമെന്ന് പറയുന്നത് അല്ലേ. പിന്നെ ഒരു ഒരു വലിയൊരു കാര്യം കൂടിയാണ് നമ്മുടെ ഇതൊക്കെ വെച്ചാൽ നമ്മുടെ പൈതൃകത്തിൻ്റെയും ഒക്കെ ഒരു ഭാഗമായിട്ടുള്ളൊരു കാര്യമാണല്ലേ.
അതെ.
ഇന്നിപ്പം ഇതൊക്കെ അന്യം നിന്ന് പോകാറായിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇതൊക്കെ ഇതേ രീതി തന്നെ മുമ്പോട്ട് കണ്ടിന്യൂ ചെയ്യണം അല്ലേ.
അമ്മയ്ക്ക് മാത്രമല്ല കൊച്ചുമക്കൾക്കും ഇവൻ പ്രിയപ്പെട്ടവനാണ്. പുതുതലമുറയുടെ ആനപ്രേമം തന്നെയാണ് ഇവരുടെ സ്നേഹബന്ധത്തിൽ തെളിഞ്ഞു കാണുന്നത്. രാജേഷിന്റെ മൂത്ത സഹോദരനായ സുരേഷിനോടുള്ള ബ്രഹ്മന്റെ അടുപ്പം എടുത്തു പറയേണ്ടത് തന്നെ. ഒരിക്കൽ നീരിലായിരുന്ന സമയം പാപ്പാന് മറ്റൊരാവശ്യത്തിനായി മാറി നിൽക്കേണ്ടതായി വന്നപ്പോൾ സുരേഷ് തന്നെയാണ് ബ്രഹ്മന്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തിയതും ഭക്ഷണം നൽകിയതുമൊക്കെ. അദ്ദേഹവുമായി അത്രയ്ക്കുണ്ട് ഇവന്റെ അടുപ്പം. കേരളത്തിലെത്തിച്ച സമയത്ത് ബ്രഹ്മന്റെ ചെവിക്ക് ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. പണ്ടെപ്പോഴോ രക്തം കട്ടുപിടിച്ചതുകൊണ്ടാവാം ആ ഭാഗത്തെ സ്പർശനശേഷിയും ചലനശേഷിയും കുറവായിരുന്നു അന്ന്. ആ സമയത്താണ് ദാമോദരൻ നായർ Brahmadathan ന്റെ പാപ്പാനായി എത്തുന്നത്. ആനയുടെ ഈയൊരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിയതുകൊണ്ടാണ് അദ്ദേഹം ഇതൊരു വെല്ലുവിളിയായി തന്നെ ഏറ്റെടുത്ത് ശുശ്രൂഷിക്കാൻ തുടങ്ങിയത്. പിന്നീട് ചെവിയും ചേർന്നുള്ള ഭാഗങ്ങളും തിരുമാൻ ആരംഭിച്ചു. അങ്ങനെ മാസങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന്റെ പ്രയത്നത്തിന് ഫലമുണ്ടായി. Brahman പതിയെ ചെവി അനക്കി തുടങ്ങി. ഇന്ന് ഇവന്റെ ചെവിയാട്ടത്തിന്റെ ഭംഗിയിൽ വീണുപോവാത്ത ആനപ്രേമികൾ ഉണ്ടാവില്ലെന്ന് തന്നെ പറയാം. അന്നു മുതൽ കഴിഞ്ഞ ഇരുപത് വർഷങ്ങളായി ബ്രഹ്മന്റെ കൂടെ തന്നെയുണ്ട് അന്നത്തെ തിരുമൽ വിദഗ്ധനായ ഓമനച്ചേട്ടൻ എന്നെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന ദാമോദരൻ നായർ. ഓമനച്ചേട്ടനും ബ്രഹ്മനുമായുള്ള ബന്ധം ശരിക്കു പറഞ്ഞാൽ പിതൃപുത്ര ബന്ധം പോലെ തന്നെ പവിത്രമാണ്. ഓമനച്ചേട്ടന്റെ തന്നെ അഭിപ്രായത്തിൽ തന്നോട് ഒരിക്കലും പിണങ്ങാത്ത, കുറുമ്പോ വാശിയോ ഒന്നും കാണിക്കാത്ത, ഏറ്റവും അനുസരണയും സ്നേഹവുമൊക്കെയുള്ള ഒരു മകൻ, അതാണ് ഓമനച്ചേട്ടന് Brahmadathan എന്ന ആന. കേരളത്തിലെത്തിക്കുമ്പോൾ ബ്രഹ്മന് എഴുന്നള്ളിപ്പ് ചട്ടങ്ങൾ തീരെ വഴങ്ങുന്നുണ്ടായിരുന്നില്ല. ക്ഷമയോടെ എല്ലാം ഓരോന്നായി പറഞ്ഞും പഠിപ്പിച്ചും കൊടുത്തത് ഓമനച്ചേട്ടൻ തന്നെയാണ്. എന്നാൽ ബ്രഹ്മനെ അടിക്കേണ്ടതായോ ശിക്ഷിക്കേണ്ടതായോ ഒന്നും വന്നിട്ടില്ല ഇദ്ദേഹത്തിന്. ആനയുടെ ശരീരത്തിലോ കാലിലോ ചെവിയിലോ എവിടെയും ഒരു മുറിവോ പാടുകളോ ഒന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ലെന്നത് തന്നെയാണ് അതിനുള്ള ഏറ്റവും വലിയ തെളിവും. അത്രയ്ക്ക് കരുതലോടെയും സ്നേഹത്തോടെയും തന്നെയാണ് ഇദ്ദേഹം ആനയോട് ഇടപെടുന്നതും. ഇവർ തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെയും ആത്മബന്ധത്തിൻ്റെയും കഥ അങ്ങനെ ഒറ്റ വാക്കിലൊന്നും പറഞ്ഞാൽ തീരില്ല.
ആനപ്രേമികൾ മറക്കാനിടയില്ലാത്ത മറ്റൊരു സംഭവം നടന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. അതായത് പതിനാറ് വർഷങ്ങൾക്ക് മുൻപ്. വാടാനപ്പള്ളി തൃത്തല്ലൂർ പൂരപ്പറമ്പ്. പൂരത്തിനിടെ കൂട്ടാനകളിലൊന്ന് സ്വൽപ്പമൊന്ന് തെറ്റി. തുടർന്ന് പരിഭ്രാന്തരായ ആനകളും ആളുകളുമെല്ലാം ചിതറിയോടി. എന്നാൽ ഈ ബഹളത്തിനിടയിലെല്ലാം Brahmadathan മര്യാദരാമനായി തന്നെ നിലയുറപ്പിച്ചു എന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെ. മറ്റാനകൾ തിക്കിത്തിരക്കുന്നതിനിടെ Brahmadathan ന് അപകടമൊന്നും പറ്റാതെ മാറ്റി നിർത്താൻ ശ്രമിക്കുകയായിരുന്നു ദാമോദരൻ നായർ. അതിനിടെ തൻ്റെ നേരെ പാഞ്ഞെടുത്ത മറ്റൊരു കൊമ്പനെ അദ്ദേഹം കണ്ടില്ല. എന്നാൽ അപകടം മനസ്സിലാക്കിയ Brahman അദ്ദേഹത്തെ തൻ്റെ തുമ്പിക്കൈയിൽ വാരിയെടുത്ത് കാൽച്ചുവട്ടിലേക്ക് മാറ്റി നിർത്തി സംരക്ഷിച്ചു. അന്നിവൻ ഇങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഭൂമിക്ക് മുകളിൽ താനിങ്ങനെ ചവിട്ടി നിൽക്കില്ലായിരുന്നുവെന്ന് പറയും ഇപ്പോഴും ഓമനച്ചേട്ടൻ. ബ്രഹ്മന്റെ ഈ ഒരു സ്നേഹത്തിനും കരുതലിനും പകരം വയ്ക്കാൻ മറ്റൊന്നുമില്ലെന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാവണം സ്വന്തം അമ്മയുടെ മരണദിവസം പോലും ഇവിടെ എത്തി ബ്രഹ്മന് ഭക്ഷണം കൊടുക്കാതിരുന്നിട്ടില്ല ഇദ്ദേഹം. നീരുകാലത്തും Brahman ഓമനച്ചേട്ടനെ അനുസരിക്കുമെന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ സമയത്തും എന്നും ആനയുടെ അടുത്തെത്തി ഭക്ഷണവും വെള്ളവുമൊക്കെ നൽകാറുണ്ട് ഇദ്ദേഹം. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഓമനച്ചേട്ടന് Brahman നൽകിയിരിക്കുന്ന സ്ഥാനം എത്ര വലുതാണെന്ന്. തന്നെ ഇരുപത് വർഷക്കാലമായി സ്നേഹത്തോടെ പരിചരിക്കുകയും വാത്സല്യം നൽകുകയും ചെയ്ത ആൾക്ക് സ്വന്തം അച്ഛൻ്റെ അല്ലാതെ മറ്റെന്തു സ്ഥാനം നൽകിയാലും അത് കുറഞ്ഞു പോകുമെന്ന് ബ്രഹ്മനും മനസ്സിലാക്കിയിട്ടുണ്ടാവണം. ഇപ്പോൾ ദൂരസ്ഥലങ്ങളിലേക്ക് ബ്രഹ്മനൊപ്പം യാത്ര ചെയ്യാൻ ഓമനച്ചേട്ടൻ്റെ പ്രായം അനുവദിക്കുന്നില്ലെങ്കിലും Brahman വീട്ടിലുള്ളപ്പോൾ എല്ലാ ദിവസവും രാവിലെ തന്നെ തറവാട്ടിലെത്തും അദ്ദേഹം. ഓമനച്ചേട്ടൻ മാത്രമല്ല, ഇപ്പോഴത്തെ പാപ്പാന്മാരായ പ്രശാന്തും വിശാലും സേതുവുമൊക്കെ സമ്മതിച്ചു തരും ഇവന്റെ പാപ്പാന്മാരോടുള്ള സ്നേഹവും കരുതലും. ഏതു പൂരമായാലും ഉത്സവപ്പറമ്പായാലും തൻ്റെ പാപ്പാനെ സംരക്ഷിച്ചു നിർത്തുന്ന കാര്യത്തിൽ Brahmadathan ന് ഇവർ നൂറിൽ നൂറ് മാർക്കും നൽകും. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും പാപ്പാനെ സുരക്ഷിതനാക്കി മാറ്റി നിർത്തും എന്ന് മാത്രമല്ല, മറ്റാരെയും ഇവരുടെ അടുത്തേക്ക് വരാൻ അനുവദിക്കുകയുമില്ല കക്ഷി. ഒന്നാം പാപ്പാനായ പ്രശാന്ത് ഇവനോടൊപ്പം കൂടിയിട്ട് മാസങ്ങളെ ആയിട്ടുള്ളൂവെങ്കിലും Brahman നന്നായി അടുത്തു കഴിഞ്ഞു. രണ്ടാളും ഉത്സവപ്പറമ്പുകളിൽ കൂടി കൊച്ചുവർത്തമാനങ്ങളും കളിയും ചിരിയുമൊക്കെയായി നടന്നു നീങ്ങുന്നത് കാണാൻ തന്നെ ഒരഴകാണ്. മൂന്ന് വർഷം മുന്നേ ബ്രഹ്മനൊപ്പം കൂടിയ രണ്ടാമൻ വിശാലും മൂന്നാം പാപ്പാനായ സേതുവുമൊക്കെ ബ്രഹ്മന്റെ അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ്. നാട്ടിലുള്ളപ്പോൾ ബ്രഹ്മനും പാപ്പാന്മാരുമായി വഴിനടത്തത്തിനിറങ്ങും. അത് കാണാൻ വളരെ രസമുള്ള കാഴ്ച തന്നെയാണ്. തറവാടിനോട് ചേർന്നുള്ള ചെറിയ ഇടവഴികളും കുന്നുകളുമൊക്കെ ബ്രഹ്മന് മനപ്പാഠമാണ്. പച്ചപ്പ് നിറഞ്ഞ ഈ നാട്ടുവഴികളിലൂടെ ബ്രഹ്മനുമായി നടന്നു നീങ്ങുന്ന കാഴ്ച ഏതൊരാനപ്രേമിയുടെയും മനസ്സ് നിറയ്ക്കുന്ന ഒന്നാണ്.
അരുണാചലിലായിരുന്ന സമയം താപ്പാന ട്രെയിനിങ് ലഭിച്ചിട്ടുള്ളതുകൊണ്ട് തുമ്പിക്കൈയുടെയും കൊമ്പുകളുടെയും ഉപയോഗവും തടിപ്പണിയുമൊക്കെ നന്നായി വഴങ്ങും ബ്രഹ്മന്. അതുപോലെ തന്നെ എഴുന്നള്ളിപ്പ് ചിട്ടകൾ നന്നായി അറിയാവുന്നതുകൊണ്ടും ശാന്ത സ്വഭാവം കൊണ്ടും ഒരു വട്ടം പങ്കെടുത്തിട്ടുള്ള ഉത്സവങ്ങളിൽ വരും വർഷങ്ങളിലും ഭാഗമാവാൻ ഇവനെ തിരക്കി ഉത്സവ കമ്മിറ്റിക്കാർ എത്താറുണ്ട്. കോട്ടയം തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടത്താറുള്ള ആനയോട്ടത്തിൽ എല്ലാ വർഷവും Brahman ആണ് പങ്കെടുക്കുക. Brahman അല്ലാതെ മറ്റേത് ആനയാണെങ്കിലും നാട്ടുകാർക്ക് അത്ര താല്പര്യവുമില്ല. ഇവന്റെ ശാന്ത സ്വഭാവവും ഇത്ര വർഷങ്ങളായി ഒരു ചെറിയ പ്രശ്നം പോലും ഉണ്ടാക്കിയിട്ടില്ല എന്നതും തന്നെയാണ് നാട്ടുകാർക്കും ഇവനോടുള്ള താല്പര്യം. വിശ്വാസം അതല്ലേ എല്ലാം എന്ന പരസ്യവാചകം പോലെയാണ് തിരുവാർപ്പ് നിവാസികൾക്ക് ബ്രഹ്മനോടുള്ള വിശ്വാസം. ഭാരതത്തിലെ തന്നെ ഏറ്റവും ആദ്യം നട തുറക്കുന്ന ക്ഷേത്രമായ തിരുവാർപ്പ് ക്ഷേത്രത്തിലെ ഉരുളിയിൽ വാഴുന്ന ഉണ്ണികൃഷ്ണന്റെ പ്രിയദാസൻ തന്നെയാണിവൻ എന്നാണ് എല്ലാവരുടെയും വിശ്വാസവും. തിരുവാർപ്പിൽ മാത്രമല്ല, മധ്യ തിരുവിതാംകൂറിലെ പ്രശസ്ത ക്ഷേത്രങ്ങളായ വൈക്കം, ഏറ്റുമാനൂർ, തിരുനക്കര, രാമപുരം, തൊടുപുഴ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിലും വടക്കോട്ട് ThrissurPooram, ആറാട്ടുപുഴ Pooram, ഉത്രാളിക്കാവ് Pooram എന്നിവിടങ്ങളിലെയും സ്ഥിരം സാന്നിധ്യമാണിവൻ. Brahmadathan പങ്കെടുക്കാറുള്ള മറ്റൊരു പ്രധാന ഉത്സവം കൊല്ലം ശക്തികുളങ്ങര ക്ഷേത്രത്തിലേതാണ്. ഇവിടെ നടക്കുന്ന കെട്ടുകാഴ്ച വഴിപാടിൽ ബ്രഹ്മനാണ് എല്ലാ വർഷവും പങ്കെടുക്കുക. പുല്ലുകുളങ്ങര ഗണേശൻ എന്ന ഗജവീരൻ ചെരിഞ്ഞതിനു ശേഷം Brahmadathan തന്നെയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ചടങ്ങിന്റെ ഭാഗമാവുന്നത്. ശക്തികുളങ്ങര ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ചടങ്ങായ കെട്ടുകാഴ്ചയിലെ നിറസാന്നിധ്യമാവാൻ ബ്രഹ്മന് സാധിക്കുന്നു എന്നത് തന്നെ ഇവന് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരങ്ങളിലൊന്നാണ്. മാത്രമല്ല, പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരത്തിലെ രാത്രിപൂരത്തിൽ പാറമേക്കാവിലമ്മയുടെ തിടമ്പ് ശിരസിലേറ്റാനുള്ള ഭാഗ്യവും ഒരിക്കൽ Brahmadathan എ തേടിയെത്തിയത് ഇവനെ സ്നേഹിക്കുന്ന എല്ലാവരും അഭിമാനത്തോടെയാണ് കാണുന്നത്. ഇവന്റെ നീരുകാലത്തെപ്പറ്റി പറയുകയാണെങ്കിൽ മൂന്ന് മുതൽ നാല് മാസത്തോളം നീളുന്ന നീരിലും ശാന്തസ്വഭാവം കൈവടിയാത്ത ആനയാണിവൻ. എന്നാൽ തൻ്റെ ഇഷ്ടഭക്ഷണമായ പനമ്പട്ടയോട് ഈ സമയത്ത് അത്ര താല്പര്യമില്ല ബ്രഹ്മന്. പകരം അവലും പാലും യോജിപ്പിച്ച് നൽകാറാണ് പതിവ്. നീരുകാലമായാൽ എന്നും രാവിലെ ദേഹം വെള്ളമൊഴിച്ച് നന്നായി തണുപ്പിക്കാൻ പാപ്പാന്മാർ ശ്രദ്ധിക്കാറുണ്ട്. ഇതിനുശേഷമാണ് ഭക്ഷണം. അതുപോലെ തന്നെ മറ്റു സമയങ്ങളിൽ പ്രശ്നമില്ലാത്ത പലതരം ശബ്ദങ്ങളും നീരുകാലത്ത് ഇവനെ അലോസരപ്പെടുത്താറുണ്ട്. ചില വാഹനങ്ങളുടെ ശബ്ദങ്ങളും ഇടിവെട്ടുന്ന ശബ്ദവും വെടിക്കെട്ടിൻ്റെ ശബ്ദവുമൊക്കെ ഈ സമയത്ത് ബ്രഹ്മൻ അത്ര പിടിക്കാറില്ല. എങ്കിലും വലിയ പ്രശ്നങ്ങളോ കുറുമ്പോ ഒന്നും അപ്പോഴും ഇവനുണ്ടാക്കാറില്ല. വെള്ളം കുടിക്കുന്നതിനുമുണ്ട് ബ്രഹ്മന് തൻ്റേതായ രീതി. കിണർ വെള്ളം മാത്രമേ കുടിക്കൂ. തന്നെയുമല്ല, വെള്ളം കുടിക്കുന്നതിന് മുന്നായി കൈയും കാലുമൊക്കെ ഒന്ന് നനയ്ക്കും. എത്ര ദാഹിച്ചു നിൽക്കുകയാണെങ്കിലും വെള്ളം കൊടുത്താൽ ആദ്യം ഇതൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ വെള്ളം കുടി.
പൂരമോ ഉത്സവമോ എന്തുമാകട്ടെ, എവിടെയാണെങ്കിലും ബ്രഹ്മന് ഒരു വാശിയുമില്ല. ഒരു കാര്യത്തിലൊഴികെ, തനിക്കുള്ള തീറ്റ യഥാസമയത്ത് കിട്ടിയിരിക്കണം. അങ്ങനെ കിട്ടാതെ വന്നാലോ, അല്ലെങ്കിൽ ഒരല്പം താമസിച്ചാലോ കളി മാറും. പിന്നെ പാപ്പാനോട് പിണക്കവും മുഖം വീർപ്പിക്കലും സങ്കടം പറച്ചിലും ഒക്കെ ഉണ്ടാവും. തീരെ നിവൃത്തിയില്ലെങ്കിൽ അടുത്ത് നിൽക്കുന്നവരുടെ തീറ്റയിൽ കൈയിട്ട് വാരിയെന്നും ഇരിക്കും. പിന്നെ അതൊരു മുറുമുറുപ്പിലേക്ക് നീങ്ങിയേക്കാം. ഇതൊക്കെ നന്നായി അറിയാവുന്ന ഉടമസ്ഥൻ രാജേഷ് ആനയ്ക്ക് പട്ട വെട്ടാനും ഭക്ഷണമെത്തിക്കാനുമായി മാത്രം ഒരാളെ നിയമിച്ചിട്ടുണ്ട്. ഏത് ഉത്സവപ്പറമ്പായാലും ബ്രഹ്മനുള്ള തീറ്റ അതാത് സമയത്ത് തന്നെ എത്തിയിട്ടുണ്ടാവും. എപ്പോഴെങ്കിലും അല്പം താമസിച്ച് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പട്ട കിട്ടിയാലും കുറച്ചു നേരത്തേക്ക് പാപ്പാനോട് പരിഭവം പറഞ്ഞു നിൽക്കും. എനിക്കുള്ള ഭക്ഷണം ഇത്ര താമസിച്ചില്ലേ, ഇനി ഇതെനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് മുഖം തിരിക്കും. പിന്നെ ഒരുവിധം സമാധാനിപ്പിച്ചൊക്കെ വേണം ഭക്ഷണം കഴിപ്പിക്കാൻ. എന്നാൽ പറന്നൂർ നന്ദൻ ആനയാണ് ബ്രഹ്മനൊപ്പം നിൽക്കുന്നതെങ്കിൽ ഇരുവരും പരസ്പര ധാരണയോടെ പട്ട കൈമാറാറുണ്ടെന്ന് പാപ്പാന്മാർ സമ്മതിച്ചു തരും. മറ്റാരുമായും ബ്രഹ്മന് ഈ ഒരടുപ്പമില്ല. ചിലപ്പോൾ മിക്ക ഉത്സവങ്ങളിലും പൂരങ്ങളിലുമൊക്കെ ഒരുമിച്ച് നിൽക്കാറുള്ളതാവാം ഇവർ തമ്മിലുള്ള ഈ ഒരു സൗഹൃദത്തിന് കാരണം. ഉറക്കത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഒന്ന് രണ്ട് ദിവസം വരെ ഉറങ്ങാതെ പിടിച്ചു നിൽക്കാറുണ്ടിവൻ. എന്നാൽ പല്ലാട്ട് തറവാട്ടിലെ തറിയിലെത്തിയാൽ പിന്നെ ആരെയും നോക്കാറില്ല. സുഖമായി കിടന്നുറങ്ങും രാത്രി മുഴുവൻ. അങ്ങനെ വലിയ നിബന്ധനകളോ വാശിയോ ഒന്നുമില്ല ഉറക്കത്തിന്റെ കാര്യത്തിൽ ഇവന്. നീരുകാലത്തിന് മുൻപായി ചവനപ്രാശവും ഈന്തപ്പഴവും ഒക്കെ നൽകാറുണ്ടിവന്. മാത്രമല്ല, ഉത്സവങ്ങളിലോ പൂരങ്ങളിലോ ഒക്കെ പങ്കെടുത്ത് തിരികെ തറവാട്ടിലെത്തിയാൽ മരുന്ന് കലർത്തിയ വെള്ളത്തിൽ കുറച്ചുനേരം നിർത്താറുണ്ട്. പാദരോഗങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടിയാണിത്. ആയുർവേദത്തിൽ ആവണപ്പറമ്പ് തിരുമേനിയും അലോപ്പതിയിൽ ഡോക്ടർ ഗിരീഷുമാണ് ഇവന്റെ ആരോഗ്യ സംരക്ഷകർ. ഭരണങ്ങാനം സ്വദേശി സൂരജാണ് കഴിഞ്ഞ കുറേ നാളുകളായി ബ്രഹ്മന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. ഇവന് ലഭിച്ചിരിക്കുന്ന പട്ടങ്ങളും ഒട്ടേറെയാണ്. ഗജകൗസ്തുഭം, ഗജോത്തമൻ, ഗജരത്നം, ഷൺമുഖപ്രിയൻ, അങ്ങനെ നീളും അവ. മാത്രമല്ല, ചെറിയൊരു സിനിമാതാരം കൂടിയാണിവൻ. ഇടുക്കി ഗോൾഡ് ഉൾപ്പെടെ നാല് ചിത്രങ്ങളിൽ ഇവൻ അഭിനയിച്ചിട്ടുണ്ട്. ഒരു തമിഴ് ചിത്രവും ഇതിൽപ്പെടും. സിനിമാ രംഗത്തെ പലരുടെയും ഇഷ്ടതാരം കൂടിയാണിവൻ. ബ്രഹ്മനെ കാണാൻ പല്ലാട്ട് തറവാട്ടിലെത്തുന്നവരുടെ കൂട്ടത്തിൽ സിനിമാ താരങ്ങളും ഉണ്ടാവാറുണ്ട്. ഏവരുടെയും അരുമയായി വാഴുക എന്നത് ഏറെ സുഖമുള്ള കാര്യം തന്നെയാണ്. ആ സുഖം എന്തെന്ന് നന്നായി അറിഞ്ഞ ആനയാണ് പല്ലാട്ട് Brahmadathan. എന്തെന്നാൽ വീടും വീട്ടുകാരും മാത്രമല്ല, ഇരുപത്തിയൊന്ന് വർഷമായി സ്വന്തം മകനെന്ന പോലെ കൊണ്ടു നടക്കുന്ന ഒരു പാപ്പാനും. ഇതൊക്കെ പോരെ ഇവന്റെ ഭാഗ്യം എത്രയ്ക്കുണ്ടെന്ന് തിരിച്ചറിയാൻ? ഒരു കുടുംബത്തിന്റെയും ബന്ധുക്കളുടെയും പാപ്പാന്മാരുടെയും, എന്തിന് ഒരു നാടിന്റെ മുഴുവൻ അരുമ സന്താനമായി വാഴാൻ, വരാനിരിക്കുന്ന തലമുറകളുടെ കൂടി ഐശ്വര്യമാവാൻ Pallattu Brahmadathan ഇനിയും കാലങ്ങളേറെ ഈ തറവാട്ടുമുറ്റത്ത് നിറഞ്ഞ് തലയുയർത്തി നിൽക്കട്ടെയെന്ന് Ulsavakeralam ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.